എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങുന്നതുവരെ പരീക്ഷാ ചോദ്യപേപ്പർ കോളേജിലേക്ക് ഇമെയിൽ ചെയ്ത് ക്യാമ്പസിൽ നിന്നും പ്രിന്റ് എടുക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ. യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്ക് സുതാര്യത ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധത്തിനിടെ പോലീസും കെ എസ് യു നേതാക്കളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കെ എസ് യു നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
അന്ധന്മാരെ, ഇല്ല ഇല്ല, മാപ്പില്ല. K S U, K S U. ചോദ്യ പേപ്പർ ചോർത്തി നൽകാൻ, ചോദ്യ പേപ്പർ ചോർത്തി നൽകാൻ, വോട്ട് വിൽക്കും മാർക്സിസ്റ്റ്, വോട്ട് വിൽക്കും മാർക്സിസ്റ്റ്. നിങ്ങൾക്കെതിരായി ഉയരുന്നു പ്രതിഷേധം. K S U, K S U. അധികാരായ കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ.
ഗോപിനാഥ് രവീന്ദ്രൻ വൈസ് ചാൻസലർ ആയിരുന്ന സമയത്ത് ആരംഭിച്ച ഈ രീതിയിൽ കെ എസ് യു അന്നു മുതലേ ആശങ്കകൾ അറിയിച്ചിരുന്നുവെന്നും ഏപ്രിൽ ഏഴ് മുതൽ ആരംഭിച്ച നാലാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ ഗ്രീൻവുഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലേക്ക് സെന്റർ അനുവദിച്ച യൂണിവേഴ്സിറ്റി നടപടി ഇത്തരം ക്രമക്കേടുകൾ വ്യാപകമായി നടക്കുന്നതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. കോളേജുകളിൽ കൃത്യമായ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുന്നതുവരെ മെയിൽ ചെയ്ത് ചോദ്യപേപ്പർ പ്രിന്റ് എടുപ്പിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു പരീക്ഷ തുടങ്ങുന്നതിനും രണ്ട് മണിക്കൂർ മുന്നേ ഈ ചോദ്യങ്ങൾ അയച്ചു കൊടുത്ത് അതിനുശേഷം ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ഫോട്ടോസ്റ്റാറ്റ് മെഷീനിലിട്ട് പ്രിന്റ് എടുക്കുന്ന സമയത്ത് എത്ര സമയമെടുക്കുന്നു ആ ചോദ്യങ്ങൾ പ്രിന്റ് എടുക്കുവാൻ വേണ്ടിയിട്ട്. ചില ക്യാമ്പസിൽ നിന്നും ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഇല്ലാത്ത ക്യാമ്പസുകളുണ്ട്. ആ ക്യാമ്പസിലുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? പുറത്തെ കടയിൽ പോയിട്ട് ചോദ്യങ്ങൾ പ്രിന്റ് എടുക്കുന്ന സാഹചര്യങ്ങൾ പോലുണ്ട്. അത്തരം രീതിയിൽ ലാഘവത്തോടു കൂടിയാണ് ഇത് കാണുന്നത്. നമുക്കറിയാം, ആ ക്യാമ്പസിനകത്തു നിന്നും ചോദ്യ പേപ്പർ പൊട്ടിക്കുമ്പോ അത് നിരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആ മുറിക്കകത്തൊരു സി സി ടി വി പോലും ഇല്ലാത്ത ക്യാമ്പസുകളുണ്ട്. ഇങ്ങനെ അപര്യാപ്തമായ വിദ്യാർത്ഥികളുടെ ഭാവി അത് സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരാളുടെ ഈ ബിരുദത്തിന്റെ ആ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടുത്തെ അധികാരികളുടെ ഇടപെടലുകൾ കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ആഷിദ് അശോകൻ അധ്യക്ഷനായി. അർജുൻ കോറോം, കാവ്യ ദിവാകരൻ, അഭിജിത്ത് മടത്തിക്കുളം, അനഘ രവീന്ദ്രൻ, നഹീൽ ടി, തീർത്ഥ നാരായണൻ, അർജുൻ ചാലാട്, വൈഷ്ണവ് കായലോട്, ചാൾസ് സണ്ണി, അബിൻ കെ, പ്രകീർത്ത് മുണ്ടേരി, ദേവനന്ദ കാടാച്ചിറ എന്നിവർ സംസാരിച്ചു.
Gramika news, Kannur.